നമസ്കാരം, ഞാൻ doctor Parvathi Raj, Chennileth Ayurveda multi speciality hospital, Kayamkulam. ഇന്നത്തെ വീഡിയോ വന്ധ്യതയുടെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സക്സസ് സ്റ്റോറിയെ കുറിച്ചാണ്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ ഒ പിയിലേക്ക് ഒരു തമിഴ്നാട്ടിലെ ഉള്ള ഒരു കപ്പിള് വന്നു. അപ്പോൾ അവർ റിപ്പോർട്ട്സ് ഒക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ റിപ്പോർട്ട്സ് നോക്കുമ്പോൾ മെയിലിൻ്റെ കേസ് മെയിലിൻ്റെ സെമൻ അനാലിസിസ് റിപ്പോർട്ട്സ് എല്ലാം നോർമലായിരുന്നു. അത് കണക്ക് ഫീമെയിലിൻ്റെ നോക്കുവാണെങ്കിലും എല്ലാം നോർമലാണ്. അവരുടെ പീരീഡ്സ് റെഗുലർ ആണ്. പിന്നെ അത് കണക്ക് യൂട്രസിന് ഒരു പ്രശ്നവുമില്ല, ഓവറീസിനാണെങ്കിലും കുഴപ്പമില്ല, ട്യൂബെല്ലാം പേറ്റൻ്റ് ആണ്, എൻഡോമെട്രിയൽ തിക്കനിങ് വരുന്നുണ്ട്. അതേപോലെ ഫോളിക്കുലർ സ്റ്റഡി ചെയ്ത് റിപ്പോർട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഓവുലേഷനും നടക്കുന്നുണ്ട്. പക്ഷേ അവരിപ്പോൾ ഒത്തിരി നാൾ കൊണ്ടേ ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടേഴ്സ് കാണുന്നവർ പറയും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ട്രൈ ചെയ്താൽ മതി, അത് കൺസീവ് ആയിക്കോളും എന്ന് പറയും. പക്ഷേ ഇവർ ഇത്രയും നാളുകളായിട്ടും കല്യാണം കഴിഞ്ഞ് അഞ്ച് വർഷം, അപ്പോൾ ഇതുവരെ അവർ കൺസീവ് ആയിട്ടില്ല, അവർ ശ്രമിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മൾ കേസ് എടുക്കുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് കേസ് എടുത്തപ്പോൾ ആ ഫീമെയിലിന് ഇങ്ങനെ വെള്ളപ്പോക്കിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിനെപ്പറ്റി കൂടുതലായിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ ചില സമയത്ത് നിറവ്യത്യാസം കാണാറുണ്ട്, ചില സമയത്ത് ഇച്ചിങ് വരും, ചിലപ്പോൾ ഒരു സ്മെല്ലും വരാറുണ്ട്, അല്ലാതെ വലിയ ബുദ്ധിമുട്ടുകളില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതുവരെ അതിനുള്ള മെഡിസിൻസ് ഒന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഹസ്ബൻഡിൻ്റെ സെമൻ അനാലിസിസ് എല്ലാം നോർമൽ ആയതുകൊണ്ട് ഇനി ഇനി വരുമ്പോൾ അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് ഒന്നും കൂടെ അത് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മെയിൽ ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് ഫീമെയിലിന് ഈ വെള്ളപോക്കിനുള്ള മെഡിസിൻസ് കൊടുത്തു. അപ്പോൾ ഉള്ളിൽ കഴിക്കാനുള്ള മെഡിസിനോടൊപ്പം തന്നെ നാൽപ്പാമരാതി പട്ടയൊക്കെ ഇട്ടിട്ട് വാഷ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പിന്നെ അതേപോലെ ഹൈജീൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം, പീരീഡ് സമയത്താണെങ്കിലും അല്ലാതെ കോണ്ടാക്ട് ചെയ്ത് കഴിയുമ്പോഴും ഹൈജീൻ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പറഞ്ഞു. അതോടൊപ്പം തന്നെ ചില പഥ്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെച്ചാൽ തൈര്, അച്ചാറ് മുതലായവ, അതേപോലെ പഴകിയ ഭക്ഷണങ്ങളൊന്നും കഴിക്കരുതെന്നും പറഞ്ഞു. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഈ ഹസ്ബൻഡിൻ്റെ സെമൻ അനാലിസിസ് റിപ്പോർട്ട് മെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നോർമലാണ്. എന്നിട്ട് വൈഫ് പറയുന്നുണ്ടായിരുന്നു അവരുടെ സിംറ്റംസ് എല്ലാം നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ വൺ മന്തിലേക്ക് മെഡിസിൻ കണ്ടിന്യൂ ചെയ്തു. എന്നിട്ട് ഞാൻ തമിഴ് പടങ്ങളൊക്കെ കാണുന്നത് കൊണ്ട് തമിഴ് കേട്ടാൽ മനസ്സിലാവും, പക്ഷെ പറയാൻ അങ്ങനെ അറിയില്ല, പക്ഷേ എങ്കിലും കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ ഇവരാണ് ഫോൺ ചെയ്തിട്ട് എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് മനസ്സിലായതേ ഇല്ല, തമിഴിൽ എന്തൊക്കെയോ അവർ പറയുന്നു, ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ പിന്നെ ഹസ്ബൻഡ് കയ്യിൽ ഫോൺ കൊടുത്തപ്പോൾ അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഇങ്ങനെ അവർ ഇതേ കണക്ക് ആദ്യമായിട്ടാണ് അവരുടെ പീരീഡ്സ് മീൻസ് വരാതിരിക്കുന്നത്. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ട് പീരീഡ്സ് ക്രമം തെറ്റിയപ്പോൾ അവർ ടെസ്റ്റ് ചെയ്തു, അപ്പോൾ അത് പോസിറ്റീവാണ്. അപ്പോൾ ആ ഒരു സന്തോഷ പ്രകടനമായിരുന്നു അവരുടെ വാക്കുകളിലൂടെ വന്നത്. പക്ഷേ എനിക്കത് മനസ്സിലായില്ല. അപ്പോൾ ഈ ഒരു കേസിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ടെസ്റ്റുകളെല്ലാം നോർമലായിരുന്നു, എല്ലാ റിപ്പോർട്ട്സും എല്ലാം നോർമലാണ്. പക്ഷേ പല ചികിത്സകൾ ചെയ്തിട്ടും അത് ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു കാര്യമാണ് ഈ വെള്ളപോക്കെന്ന് പറഞ്ഞൊരു രോഗം. നമ്മൾ വിചാരിക്കും അത് വളരെ സിമ്പിളാണ്, കുഴപ്പമില്ല, അത് അതും കൺസെപ്ഷനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ രോഗം വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു അവസ്ഥയാണെന്ന് വെച്ചാൽ എല്ലാ പല ആൾക്കാരും വിചാരിക്കുന്നത് ഇത് സ്ത്രീകളുടെ ഈ അസ്ഥി ഉരുകി മൂത്രമാർഗത്തിലൂടെ പോകുന്നതാണെന്നാണ് പലവരും ധരിച്ചു വെച്ചേക്കുന്നത്. പക്ഷേ അതും അസ്ഥിയും ഈ രോഗവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ചിലപ്പോൾ നിറത്തിലുള്ള സാമ്യത കൊണ്ടായിരിക്കാം അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ഇപ്പം സാധാരണയായി സ്ത്രീകളിൽ ഓവുലേഷൻ സമയത്തും അല്ലെങ്കിൽ ഈ പീരീഡ്സിന്റെ തൊട്ട് മുന്നേയും പീരീഡ്സ് കഴിഞ്ഞുമൊക്കെ ചെറുതായിട്ട് ഡിസ്ചാർജ് ഉണ്ടാകാറുണ്ട്. അത് സർവ്വസാധാരണമാണ്. പക്ഷെ അങ്ങനെ അല്ലാതെ എപ്പോഴും ഒരു ഡിസ്ചാർജ് ഉണ്ടാവുകയും ചെറിയ ഡിസ്ചാർജസ് കാണാറുണ്ട്, അല്ലാതെ അമിതമായ ഡിസ്ചാർജ് ഉണ്ടാവുകയും അതിനകത്ത് നിറവ്യത്യാസം വരുന്നു, സ്മെല്ല് വരുന്നു, പിന്നെ ഇച്ചിങ് ഉണ്ടാവുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചികിത്സിക്കുക തന്നെ വേണം. അത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ട് അതിനുള്ള കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം. ഇപ്പോൾ സ്ട്രെപ്റ്റോകോക്കസ് എന്ന് പറഞ്ഞ ഒരു ബാക്ടീരിയ വഴി ഉണ്ടാകുന്ന ഒരു ഇൻഫെക്ഷൻ ആണിത്. അപ്പോൾ അത് അത് അതുകൊണ്ടാണോ ഈ വെള്ളപ്പോക്ക് ഉണ്ടായെന്നുള്ള കാര്യം നമ്മൾ പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ട് ചികിത്സ കൊടുക്കുക തന്നെ വേണം. അപ്പോൾ അത് നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യുകയാണെങ്കിൽ പലതരം അസുഖങ്ങളും ഭാവിയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ക്രോണിക് സെർവിസൈറ്റിസ്, ഇൻഫെക്ഷൻസ് മുതലായവയൊന്നും ട്രീറ്റ് ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ ഇപ്പം കൺസെപ്ഷന് അത് ബാധിക്കുന്ന മാത്രമല്ല, അത് കൂടാതെ തന്നെ പലതരം മാരകമായിട്ടുള്ള അസുഖങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വെള്ളപ്പോക്ക് ഉണ്ടാകുന്നത് ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ അത് കൺസെപ്ഷനെ ബാധിക്കുന്നതാണ്. അതേപോലെ തന്നെ അഥവാ കൺസീവ് ആയാൽ തന്നെ ചിലപ്പോൾ അത് അബോർഷനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ എന്തായാലും അത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്ത് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. ആയുർവേദത്തിൽ ഇതിന് വളരെ ഫലപ്രദമായ ചികിത്സയുണ്ട്. അപ്പോൾ അതിൻ്റെ കോസ് എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനെയാണ് ചികിത്സിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇതേപോലെയുള്ള ആരോഗ്യ വാർത്തകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.